Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളെന്ന് എന്ത് എനർജിയിലാണ് ഉള്ളത് എന്ന് നോക്കാം. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ട്രാവലിംഗ് ആണ്. നിങ്ങൾ എവിടേക്കോ യാത്ര പോകുന്നു എന്ന് കാണുന്നുണ്ട്. The source, totality, aloneness, flowering, participation വന്നിട്ടുണ്ട്. The creator വന്നു. സോറോ, the unknown card വന്നിട്ടുണ്ട്. Wheel of Fortune, Nine of Pentacle, Knight of Swords, Knight of Pentacle, Three of Wands, King of Pentacle, Ace of Pentacle, Page of Cups ആണ്. ഇനി നമുക്ക് കൃഷ്ണ ഓറക്കിൾ നിന്ന് ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം. Be humble, law of karma, selection, blessings, eternal bond, obstacles and challenges, victory and success, Heartache and loss and conflict. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർ നിങ്ങളെവിടെയോ ട്രാവൽ ചെയ്യുന്നു. അത് ചിലപ്പോൾ ഒരു വിനോദയാത്രയാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് യാത്ര ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ വിദേശത്ത് ഉള്ളവർ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നതാകാം. അങ്ങനെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ അബ്രോഡ് പോകുന്നതും ആകാം. എന്തായാലും ട്രാവലിംഗ് കുറച്ചധികം ആൾക്കാർ ട്രാവൽ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. സോഴ്സും ടോട്ടാലിറ്റിയും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് മുന്നിലുള്ള സാധ്യതകൾ നിങ്ങളിപ്പോൾ തിരയുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നേരത്തെ ചിലപ്പം നിങ്ങൾ കാണാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്നിട്ടും നിങ്ങൾ കാണാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളത് ചിലപ്പോൾ തിരഞ്ഞു പിടിക്കുന്നതായിരിക്കാം. നിങ്ങൾക്ക് ഒരു ബെറ്റർ ജോബിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് കാശ് ഏൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ എന്തെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് നിങ്ങൾ അതിനുള്ള സാധ്യതകൾ തേടുന്നു എന്നുള്ളതാണ്. അങ്ങനെ തേടുന്നവർക്ക് ഇന്ന് അത് അതിനെന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള ഒരു അറിവുണ്ടാകും എന്ന് കാണുന്നുണ്ട്. പിന്നെ ചിലർക്ക് എലോൺലെസ് ആണ്, ഒരു ഒറ്റയ്ക്കിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് ചിലർക്ക്. കാരണം ഹെർമിറ്റാണത്, ചിലർക്കാണത്. പിന്നെ ചില ആൾക്കാർക്ക് കൂടെ എല്ലാവരും ഉണ്ടെങ്കിലും ഒരു ഒറ്റപ്പെട്ടു പോയ പോലത്തെ ഫീൽ ഉണ്ട് ഇന്നേ ദിവസം. അപ്പോൾ ചിലപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാത്ത ആൾക്കാരായിരിക്കാം നിങ്ങളുടെ കൂടെയുള്ളത്. ചിലപ്പോൾ വീട്ടിലുള്ളതായിരിക്കാം, ചിലപ്പോൾ നമ്മളുടെ ജോലി സ്ഥലത്തുള്ളതായിരിക്കാം. എന്തായാലും നിങ്ങളെ പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ എനർജിയുമായിട്ട് അങ്ങോട്ട് ബോണ്ട് ആകുന്നില്ല എന്ന് കാണുന്നുണ്ട് ചിലർക്ക്, ചില ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം ഈ ഇടയായി. പിന്നെ വേറൊരു കാര്യം പറയാൻ, ഇതൊരു സ്പിരിച്വൽ ജേണിയിലുള്ള ആൾക്കാർക്ക് എല്ലാവരോടും എല്ലാവരുടെയും എനർജി അവർക്ക് ശരിയാവില്ല. കാരണം ചിലപ്പോൾ കൂടെയുള്ള ആൾക്കാർ, ചിലപ്പോൾ ഓഫീസിലോ ഒക്കെ, അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ തന്നെയും ചിലപ്പോൾ ഗോസിപ്പ് പറയുന്നവരായിരിക്കാം. ചിലപ്പോൾ മറ്റ് ആവശ്യമില്ലാത്ത, ഉദാഹരണത്തിനൊരു നമ്മൾ ഒരു ടി വിയിൽ ഒരു ന്യൂസ് കാണുമ്പോൾ തന്നെ അതിന് കുറേ അത് അഭിപ്രായം പറയുന്ന ആൾക്കാരായിരിക്കാം. നമുക്കറിയില്ല ഈ ന്യൂസിൽ വരുന്ന കാര്യങ്ങളൊക്കെയും ശരിയാണോ എന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ അവർ അവരുടെ ആ ഒരു ആ ഒരു ന്യൂസ് എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോസിപ്പൊക്കെ കൂടെ ചേർത്തായിട്ട് ആയിരിക്കും എന്തായാലും അവർ നമ്മൾക്ക് തരുന്നത്. അത് അതേപോലെ വിശ്വസിക്കുക, അതിന് കുറേയധികം അഭിപ്രായങ്ങൾ പറയുന്ന പറയുകയും ചെയ്യുന്ന കുറേയധികം ആൾക്കാർ നിങ്ങളുടെ ചുറ്റിനുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പം മറ്റൊരാളിൻ്റെയും കാര്യത്തിന് ഇടപെടാൻ പറ്റാത്ത തരം നിങ്ങൾ നിങ്ങളിലേക്ക് ഉൾവലിയുന്ന ആൾക്കാരാണ്. കാരണം നിങ്ങൾക്കൊരു കർമ്മഫലം വരും എന്നുള്ളൊരു ഭയമുണ്ട് എന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇതിൽ ഓഫ് കർമ്മയും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാം, ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്, നമ്മളൊരു ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും അഭിപ്രായം പറയരുത്, മറ്റുള്ളവരുടെ കർമ്മഫലം നമ്മൾ നമ്മളിലോട്ട് വാങ്ങരുത് എന്നൊക്കെ അറിയാവുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ തന്നെ ഇത് നിങ്ങളുടെ ആ ഒരു എനർജിയായിട്ട് മാച്ചാകുന്ന ആൾക്കാരായിരിക്കില്ല. അപ്പം നിങ്ങളതിൽ ശരിക്കും അസ്വസ്ഥതപ്പെടുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷേ അത് ഒരു പരീക്ഷണമായിട്ട് എടുക്കുക. കാരണം എല്ലാവരും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എത്ര ക്ഷമയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സാഹചര്യത്തിൽ ജീവിക്കുമ്പം നമ്മൾ ഒരുപാട് ഫ്രസ്ട്രേറ്റഡ് ആകും. പക്ഷേ നിങ്ങൾ എത്രമാത്രം ക്ഷമയുണ്ട് എന്ന് മന എന്ന് ദൈവം പരീക്ഷിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. ആ സമയത്ത് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ ചുറ്റുമുള്ളവരെല്ലാവരും നമ്മളെ എനർജി മൊത്തം ചേരുന്നവരായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ചിന്ത പോലെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കണം, അങ്ങനെ വിചാരിക്കേണ്ട. ആ മറ്റുള്ളവരെ കൂടെയും നമുക്ക് നമ്മളിലേക്ക് നോക്കിയിരിക്കാൻ പറ്റണം. നമ്മളുടെ എനർജി മറ്റുള്ളവർ കൊണ്ടുപോകരുത്. ചിലർ അങ്ങനെയാണല്ലോ, നമ്മൾ നമ്മളുടെ കൂടെ നമുക്ക് മാച്ചല്ലാത്ത എനർജിയുള്ള ആൾക്കാരെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് എനർജി അങ്ങ് ഡ്രെയിൻ ഔട്ടായി പോണതായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ നിങ്ങൾ ഒരു പരീക്ഷണം ത്തിലൂടെ കടന്നു പോവുകയാണത് മനസ്സിലാക്കുക. അപ്പോൾ ഏത് സാഹചര്യത്തിലും നമ്മൾ കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കാൻ ഒരു ഒരു പരീക്ഷണമാണ് ഇപ്പോൾ പോണതെന്ന്, ആ പരീക്ഷണ ഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോകണമെന്ന് മനസ്സിലാക്കുക. ഈ ഫ്ലവറിങ് ആണ്. അപ്പോൾ ഏത് സാഹചര്യത്തിലും നമ്മൾ സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ്, പാർട്ടിസിപ്പേഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളിൽ ചിലപ്പം ഒരു പാർട്ടിസിപ്പേ ഇതൊന്ന് ഒരു ഒരു കൂടിച്ചേരലാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ പിണങ്ങിപ്പോയ ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളുമായിട്ട് തിരികെ വരും വരുമായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. ഒരു ഫ്രണ്ടോ ലവറോ ആരെങ്കിലും തന്നെ നിങ്ങളിൽ നിന്നും പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്ന് കാണുന്നുണ്ട്. ക്രിയേറ്ററാണ്. ശരിക്കും നിങ്ങൾ ആ ഒരു ദൈവവുമായിട്ടുള്ളൊരു കണക്ഷൻ വളരെ കൂടുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളും ദൈവവുമായിട്ടുള്ള ഒരു കണക്ഷൻ വളരെയധികം കൂടുന്നുണ്ട്. പിന്നെ ചിലരൊരു നഷ്ടബോധത്തിൻ്റെ ഒരു എനർജിയിലിരിക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ ഈ അൺനോൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അൺനോൺ കാർഡ് എന്ന് പറയുമ്പം ഒരുപാട് നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ യൂണിവേഴ്സിലുണ്ടോ എന്നുള്ളതാണ്. നമ്മളത് ആ നമ്മളത് എടുക്കുകയേ വേണ്ടൂ. ആ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് എടുക്കണമെങ്കിൽ നമ്മളുടെ ആ ഒരു എനർജി ഈ ഈ യൂണിവേഴ്സൽ എനർജിയായിട്ട് ശരിക്കും ഒരു ബോണ്ട് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ലോ ഓഫ് അട്രാക്ഷൻ വഴി നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മളിലേക്ക് എത്തുള്ളൂ. നമ്മൾ ഈ സോറോയുടെ എനർജിയിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഏത് എനർജിയിലാണോ ഇരിക്കുന്നത് അത് മാത്രമേ നമ്മളെ അട്രാക്ട് ചെയ്ത് വരുള്ളൂ. അപ്പോൾ അത് നമ്മൾ നമ്മളുടെ ആ ഒരു എനർജി ലെവൽ ഒന്ന് അപ്പാക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. അതൊക്കെയാണ് ഇന്ന് ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്.
സമയം അനുകൂലമാണ് എന്നുള്ളതാണ്. നയൻ ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനുള്ളൊരു സാഹചര്യം എത്തുന്നുണ്ട്. പിന്നെ വീൽ ഓഫ് ഫോർച്യൂണും ലോ ഓഫ് കർമ്മയും വന്നിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നല്ല കർമ്മയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ നർമ്മ നല്ല കർമ്മയുടെ ഫലം അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. പിന്നെ നൈറ്റ് ഓഫ് സോഴ്സും നൈറ്റ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പം ചിലർ ട്രാവലിംഗ് ഉണ്ടല്ലോ, അത് ചിലർ ചിലപ്പോൾ ട്രാവൽ ചെയ്യുന്നത് അവരവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുമായിട്ടായിരിക്കാം ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ് ചില ആൾക്കാരെന്ന് കാണുന്നുണ്ട്. കാരണം അതാണ് നൈറ്റ് ഓഫ് ഏറ്റവും ഒരു ഒരു ശരിക്കും ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഏറ്റവും പ്രണയം, ഏറ്റവും ശരിക്കും ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരോട് ആൾക്കാർ നമ്മളുടെ അടുത്തുള്ളപ്പോൾ ഉള്ളൊരു സന്തോഷം ഇന്ന് നിങ്ങൾക്കുണ്ടാകും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേയധികം ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ ഒരു ട്രാവലിങ്ങിലായിരിക്കാം. പിന്നെ ചിലർക്ക് ത്രീ ഓഫ് വൺസിൻ്റെ എനർജിയാണ്, ഡിസിഷൻ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ അത് മാറി ഡിസിഷൻ എടുക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ കുറച്ച് സമയം മാത്രമേ ആ എനർജിയിൽ ഉണ്ടാവുള്ളൂ. പിന്നെ കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ്. നിങ്ങൾക്ക് സ്റ്റേബിളായിട്ട് ചില കാര്യങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി വരും, നിങ്ങൾ ആക്ഷൻ എടുക്കും എന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് പെൻഡക്കിളാണ്. പുതിയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആശ ഉണ്ടാകും. ചിലപ്പോൾ ഫസ്റ്റിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ചിലപ്പോൾ ആദ്യമായിട്ട് സാലറി കിട്ടുന്നതായിരിക്കാം, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഹാർട്ട് ആൻഡ് ലോസ് വന്നിട്ടുണ്ട്. അങ്ങനെ വിഷമിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ, വളരെ ഹാർട്ട് ബ്രേക്കിലൂടെ നഷ്ടബോധത്തിലേക്ക് കടന്നുപോയ ആൾക്കാരാണെങ്കിൽ അവർക്ക് വിക്ടറി ആൻഡ് സക്സസ് ആണ്, അവർക്ക് ജയിക്കുന്നു. കാരണം ഇതിൽ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പം സമയം അവർക്ക് അനുകൂലമാകുന്നുണ്ട്. ഈ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് സോറോയാണ്, സോറോ വന്നിട്ടുണ്ട്. അപ്പം ഈ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആ ഒരു വിഷമത്തിൻ്റെ എനർജി മാറി അവർക്ക് വിക്ടറി വരുന്നുണ്ട് ഇന്നേ ദിവസം എന്നുള്ളതാണ്. പിന്നെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചലഞ്ചസ് ഒക്കെ തടസ്സങ്ങളൊക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് വരും. പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് വിക്ടറി ആക്കി മാറ്റാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ എനർജി ലെവലൊന്ന് മാറ്റിയാൽ, നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് ഒന്ന് മാറ്റിയാൽ, നിങ്ങളുടെ ചിന്തകളാണ് എല്ലാം. നിങ്ങൾക്ക് എല്ലാം പറ്റുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് പറ്റും. എനിക്കിത് നേടിയെടുക്കാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതവിടെ വേറെ ആർക്കും നിങ്ങളെ തടയാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് എന്ത് കാര്യമായാലും, അത് ഏത് ഈ ചില കാര്യങ്ങളിലല്ല, എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ ദൃഢമായി വിശ്വസിച്ച് നിങ്ങൾ അതിന് ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എന്ത് കാര്യമായാലും സംഭവിക്കും, നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. ബ്ലെസ്സിങ്സ് ആണ്, അതിന് ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെന്ന് കാണുന്നുണ്ട്, സെലക്ഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ പക്ഷെ ബുദ്ധിപൂർവമാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾ ഒരു ഒരു കാര്യം അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങളത് എങ്ങനെ പോകണം എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. പിന്നെ എപ്പോഴും ആ ഒരു കാര്യം എനിക്ക് കിട്ടി, എനിക്ക് കിട്ടും, ഞാൻ അത് ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഒരു ചിന്ത നിങ്ങൾക്ക് വേണമെന്ന് കാണുന്നുണ്ട്. ലോ ഓഫ് കർമ്മ ആണ് ബി ഹമ്പിളും. അപ്പോൾ എപ്പോഴും നമ്മൾ ഹമ്പിൾ ആയിരിക്കണം. നമ്മൾ ഈഗോ പാടില്ല, അഹങ്കാരം പാടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ വലുതാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കാതിരിക്കുക. നമ്മളെവിടെ വലുതായി നമ്മളെവിടെ വലുതാകണം എന്ന് നമ്മൾ ചിന്തിക്കുന്നു, ദൈവം ചിലപ്പോൾ അവിടെ നമുക്ക് ഒരു കൊട്ട് തന്ന് ചെറുതാക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ബി ഹമ്പിൾ ആയിരിക്കണം എപ്പോഴും. ആ ഒരു ഹമ്പിൾ ആയിരുന്നു കഴിയുമ്പോൾ ദൈവം തന്നെ ഉയർത്തിക്കോളും. നമുക്ക് എന്ത് തന്നെ ഉണ്ടെങ്കിലും നമ്മൾ മനസ്സിലൊരു നന്മ സൂക്ഷിക്കുക, ഒരു എളിമത്തം ഉണ്ടായിരിക്കുക. പിന്നെ ലോ ഓഫ് കർമ്മ, നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾ അനുഭവിക്കും. അപ്പം നല്ല കർമ്മ ചെയ്ത് നല്ല കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ നമ്മൾ ആ ഒരു നല്ല കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ നമ്മൾ വളരെ സന്തോഷത്തിൽ അല്ലെങ്കിൽ സമാധാനത്തിൽ ഇരിക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മഫലം നമ്മൾ തന്നെ നമുക്ക് തന്നെ കിട്ടും. അതെന്ത് എന്ത് തന്നെയായാലും നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. നമ്മൾ മറ്റൊരാളിനെ ദ്രോഹിക്കുകയോ പറ്റിക്കുകയൊക്കെ ചെയ്താൽ തിരിച്ച് ആരെങ്കിലുമൊക്കെ നമ്മളെ പറ്റിക്കും. അത് അവർ തന്നെ പറ്റിക്കണം എന്നില്ല, ഏതെങ്കിലും മനുഷ്യരൊന്ന് നമ്മളെ പറ്റിച്ചിട്ട് പോകും. അപ്പം നമ്മളെപ്പോഴും നമ്മൾക്ക് അർഹതയുള്ള കാര്യങ്ങൾ മാത്രം നമ്മളിലേക്ക് എടുക്കാൻ ശ്രമിക്കുക. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഒന്ന് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയാലൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.